സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികത്തോടനുബന്ധിച്ച് കോട്ടക്കുന്ന് മൈതാനത്ത് നടക്കുന്ന എൻ്റെ കേരളം പ്രദർശന വിപണന മേളയ്ക്ക് വർണ്ണാഭമായ തുടക്കം വൈകിട്ട് കോട്ടക്കുന്നിൽ പ്രത്യേകം സജ്ജീകരിച്ച വേദിയിൽ കായിക ന്യൂനപക്ഷ ക്ഷേമ വകഫ് വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ ഓൺലൈനായി ഉദ്ഘാടനം നിർവഹിച്ചു ജനങ്ങളുടെ വിശ്വാസം ആർജിക്കാനും ഈ സർക്കാരിന് കഴിഞ്ഞു എന്നുള്ളത് ഏറ്റവും നൽകുന്ന ഒരു കാര്യമാണ് അതുകൊണ്ടുതന്നെയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് തുടർ ഭരണം നൽകാൻ കേരളത്തിലെ ജനങ്ങൾ തീരുമാനിച്ച് ജനങ്ങൾ അർപ്പിച്ച വിശ്വാസം കാത്തു സൂക്ഷിച്ച് മുന്നോട്ട് പോവുകയാണ് ഈ ഗവൺമെൻറ്റ് ഭരണത്തിൻ്റെ നാനാ തലങ്ങളിലും മാതൃകാപരമായ മാറ്റങ്ങൾ കൊണ്ടുവന്ന സർക്കാരാണിത് പ്രകടന പത്രികയിൽ പറഞ്ഞ വാഗ്ദാനങ്ങൾ ഒന്നൊന്നായി പാലിക്കാൻ നമുക്ക് കഴിഞ്ഞു ഇനി വിരലിലെണ്ണാവുന്ന നാലോ അഞ്ചോ കാര്യങ്ങളാണ് പ്രകടനപത്രിക പ്രകാരം നമുക്ക് ചെയ്തു നന്ദകുമാർ അധ്യക്ഷത വഹിച്ചു രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ ഉദ്യോഗസ്ഥർ പൊതുജനങ്ങൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു മേളയുടെ രണ്ടാം ദിനമായ മെയ് എട്ടിന് രാവിലെ പത്ത് മുപ്പതിന് കുടുംബശ്രീയുടെ ഈ മാലിന്യത്തിലെ സംരംഭക സാധ്യത എന്ന വിഷയത്തിൽ മെഗാ പരിശീലന പരിപാടി നടക്കും ഉച്ചയ്ക്ക് രണ്ടിന് മോട്ടോർ വാഹന വകുപ്പിന്റെ റോഡ് സുരക്ഷയും മാറുന്ന നിയമങ്ങളും എന്ന വിഷയത്തിൽ സെമിനാർ നടക്കും മെയ് എട്ടിന് വൈകിട്ട് ഏഴിന് നാടൻപാട്ട് കലാകാരനായ അതുൽ നറുഗരെയും സംഘവും നയിക്കുന്ന ഫോക് ലോർ ലൈവും നടക്കും സംസ്ഥാന സർക്കാരിന്റെ തൊണ്ണൂറോളം വകുപ്പുകളുടെയും വിവിധ സ്ഥാപനങ്ങളുടെയും സഹകരണത്തോടെ ഇൻഫർമേഷൻ പബ്ലിക് റിലേഷൻസ് വകുപ്പിന്റെ നേതൃത്വത്തിലാണ് മേളയുടെ സംഘാടനം കഴിഞ്ഞ ഒൻപത് വർഷത്തെ സർക്കാരിന്റെ നേട്ടങ്ങൾ പ്രദർശിപ്പിക്കുന്ന മേളയാണ് കോട്ടക്കുന്നിൽ സംഘടിപ്പിക്കുന്നത് വിവിധ വകുപ്പുകളുടെ സ്റ്റാളുകൾ സർക്കാരിന്റെ വ്യത്യസ്ത പദ്ധതികളെ കുറിച്ച് ജനങ്ങൾക്ക് അറിവ് നൽകുന്ന രീതിയിലാണ് ക്രമീകരിച്ചിരിക്കുന്നത് ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ എൽ ഇ ഡി വാളുകളിൽ തത്സമയ പ്രദർശനങ്ങളും വിവിധ വകുപ്പുകളുടെ സേവനങ്ങളും ഉറപ്പാക്കും കേരളത്തിന്റെ സമഗ്ര മുന്നേറ്റങ്ങളെ അടയാളപ്പെടുത്തുന്നതും മാറുന്ന കേരളത്തിന്റെ സ്പന്ദനങ്ങൾ തൊട്ടറിയുന്നതുമാണ് വിവര പൊതുജന സമ്പർക്ക വകുപ്പിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന എന്റെ കേരളം മെഗാ എക്സിബിഷൻ കോട്ടകുന്നിൽ രണ്ട് എ സി ഹാംഗറുകളും ഒരു നോൺ എ സി ഹാങ്ങറുമടക്കം ആകെ നാൽപ്പത്തി അയ്യായിരത്തി നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ചതുരശ്ര അടികൾ ശീതീകരിച്ച രണ്ട് ഹാംഗറുകൾ ഉൾപ്പെടെ എഴുപതിനായിരം ചതുരശ്ര അടി വിസ്തൃതിയിലുള്ള പ്രദർശന നഗരിയാണ് ഒരുക്കിയിട്ടുള്ളത് വിപുലമായ സജ്ജീകരണങ്ങളോടെയാണ് പ്രദർശന വിപണനമേള നടക്കുന്നത് തൊണ്ണൂറോളം സർക്കാർ വകുപ്പുകളുടെയും സ്ഥാപനങ്ങളുടെയും സ്റ്റാളുകൾ വിവിധ വകുപ്പുകളുടെ സേവനം ലഭ്യമാകുന്ന സർവീസ് സ്റ്റാളുകൾ രണ്ടായിരം ചതുരശ്രടിയിൽ പി ആർഡിയുടെ എന്റെ കേരളം ഒന്നാമത് ചിത്രീകരണം കൃഷി വകുപ്പിന്റെ നേതൃത്വത്തിൽ കാർഷികമേള കുടുംബശ്രീയുടെ രുചി വൈവിധ്യങ്ങളുടെ ഭക്ഷ്യമേള ടൂറിസം അനുഭവങ്ങൾ പുനരാവിഷ്കരിക്കുന്ന ടൂറിസം വകുപ്പിന്റെ പ്രദർശനം സാങ്കേതിക മികവ് തെളിയിക്കുന്ന കിഫ്ബിയുടെ പ്രദർശന പവലിയൻ ഐടി വകുപ്പിന്റെയും സ്റ്റാർട്ടപ്പുകളുടെയും ടെക്നോ ഡെമോ ഏരിയ വൈവിധ്യവും വിജ്ഞാനപ്രദവുമായ സ്റ്റാളുകൾ മിനി തിയേറ്റർ എന്നിവയെല്ലാം ശീതീകരിച്ച ഈ പന്തൽ അകത്തുണ്ട് ഏഴ് ദിവസങ്ങളിലായി വിവിധ വകുപ്പുകളുടെ കാലിക പ്രസക്തമായ പതിമൂന്ന് സെമിനാറുകളും എല്ലാ ദിവസവും വൈകിട്ട് കലാപരിപാടികളും മേളയുടെ ഭാഗമായി നടക്കും ഭക്ഷ്യമേള പുസ്തകമേള തുടങ്ങിയവയും മേളയുടെ ഭാഗമായിട്ടുണ്ട് മേളയോടനുബന്ധിച്ച് കോട്ടക്കുന്നിലേക്കുള്ള ഡി ടി പി സിയുടെ പ്രവേശന ടിക്കറ്റും പാർക്കിംഗ് ഫീസും ഒഴിവാക്കി പ്രവേശനം സൗജന്യമാക്കിയിട്ടുണ്ട് രാവിലെ ആണ് സമാപിക്കും വിവാഹ വസ്ത്രങ്ങളുടെ അതിവിപുലമായ ശേഖരത്തോടൊപ്പം ഒരു ഇന്റർനാഷണൽ ഷോപ്പിംഗ് വിസ്മയം ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു ഹൃദയങ്ങൾ സീനത്തിൽ ആൻഡ് മെട്രോ പ്ലാസ കോട്ടയ്ക്കൽ സ്പെഷ്യലൈസ്ഡ് ട്രെയിനിംഗ് ഓഫേർഡ് ഇൻ ദ ഫ്യൂഡ് ലൈക് എഞ്ചിനീയറിംഗ് മെഡിസിൻ ആൻഡ് മെഡിസിൻസ് എക്യൂപ്പിംഗ് സ്റ്റുഡൻസ് ഫോർ എക്സാം സച്ചേഴ്സ് മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം ഭാരത് ലജന മൾട്ടി സ്റ്റേറ്റ് ഹൗസിംഗ് കോ ഓപ്പറേറ്റീവ് സൊസൈറ്റി ലിമിറ്റഡ് റോഡ് കോട്ടക്കൽ ഫോൺ ഡബിൾ ഫോർ സിക്സ് ഡബിൾ നയൻ ഡബിൾ സെവൻ സിക്സ്